ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ഇന്ന് അപ്സരയുടെയും സായിയുടെയും വീട്ടിൽ നിന്നാണ് മെമ്പേഴ്സ് വരുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴാണ് അവരെത്തിയത്. ആദ്യം അപ്സരയുടെ വീട്ടിൽ നിന്നാണ് വന്നത്. അമ്മ മാത്രമാണ് പ്രധാന വാതിലിലൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ പ്രമോയിൽ കാണിച്ചിരുന്നൊരു മുഖംമൂടിയിട്ട ആളെ കണ്ട് നോറയും മറ്റേ നന്ദനയൊക്കെ പേടിക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അത് അപ്സരയുടെ ഹസ്ബൻഡ് ആവാനാണ് സാധ്യത എന്ന്. അതുപോലെ തന്നെ അത് അപ്സരയുടെ ഹസ്ബൻഡ് തന്നെയായിരുന്നു. ഹസ്ബൻഡ് എന്താ പറയുക, എല്ലാവരോടും ഒരുപോലെ അല്ലെങ്കിൽ നന്നായിട്ട് പെരുമാറിയത് കാണാൻ കഴിഞ്ഞു ലൈവിൽ. ഒരാളെ പോലും മാറ്റി നിർത്താതെ എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറിയത്. അപ്സരയുടെ ഹസ്ബൻഡ് വന്നു കഴിഞ്ഞതിൽ പിന്നെയാണ് ആ ഹൗസിൽ കുറച്ച് കളി ചിരി ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. സമയം പോയത് അറിഞ്ഞില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ അപ്സരയുടെ അമ്മയാണെങ്കിലും നല്ലൊരു ക്യാരക്ടറാണ്. എല്ലാവരുടെയും അമ്മ നല്ലത് തന്നെയാണ്. മാത്രമല്ല അഭിഷേകിനോട് അഭിഷേകിൻ്റെ കൂടി അമ്മയാണ് താനെന്ന് പറയുകയുണ്ടായി.